ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പൈനാപ്പിൾ കൊഴുക്കട്ടയുടെ റെസിപ്പിയുമായിട്ടാണ്. എങ്ങനെയെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു പൈനാപ്പിളാണ് എടുത്തിരിക്കുന്നത്. അതൊക്കെ നമ്മൾ നന്നായിട്ട് കട്ട് ചെയ്തെടുക്കണേ. കട്ട് ചെയ്തെടുത്ത ശേഷം അത് ഒരു ചെറുതായിട്ട് കട്ട് ചെയ്ത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇത് ഇതുപോലൊന്ന് ഇട്ട് അരച്ച് കൊടു എടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു പാൻ അടുപ്പിൽ വയ്ക്കുക. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കുക. അരച്ച് വെച്ച പൈനാപ്പിൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് അതിൻ്റെ വെള്ളം ഒന്ന് വറ്റിക്കണം. എന്നിട്ട് നമുക്കതിലേക്ക് ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട് ഞാൻ, അത് ഒഴിച്ച് കൊടുക്കുവാണേ. അത് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മധുരം ആവശ്യത്തിന് നിങ്ങൾ ചേർത്തോണം. നിങ്ങളുടെ ഓരോ ഓരോരുത്തരുടെ ആവശ്യം പാകമുണ്ടല്ലോ, അതുപോലെ എടുത്തോണേ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്നായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണേ. ഇതിലേക്ക് നമുക്ക് ഏലക്കയും ജീരകവും കൂടെ പൊടിച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കൊഴുക്കട്ടയ്ക്ക് ആവശ്യമായ മാവ് തയ്യാറാക്കാം. ഈ ഇതിനകത്ത് വെള്ളത്തിൽ ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ട്. കുറച്ച് നെയ്യും ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ച് വെച്ചിട്ട് ഇതാ ഇതുപോലൊന്ന് നമുക്ക് ഉരുട്ടിയെടുക്കാം കേട്ടോ. നമ്മുടെ കൊഴുക്കട്ട എല്ലാം ഇവിടെ ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ അതൊരു പാ അപ്പച്ചമ്പിലേക്ക് മാറ്റി ഒന്ന് ആവി കയറ്റിയെടുക്കാം. ഇതാ ഇവിടെ കൊഴുക്കട്ട തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ ഞാൻ മറ്റൊരു വീഡിയോയുമായി നിങ്ങൾക്ക് മുന്നിൽ വരുന്നതായിരിക്കും.